Hello everyone, welcome to Adda247 classes. ഗാർഹിക പീഡന നിരോധന നിയമത്തിൻ്റെ LDC എക്സാമിനായിട്ടുള്ള നെക്സ്റ്റ് ടോപ്പിക്കിലേക്ക് നമ്മൾ കടക്കുകയാണ്. സോ Adda247 app download ചെയ്യുക. Premium study materials, current affairs, job alerts, daily quizzes, subject wise quizzes, magazines, spark capsules, notes, articles, videos, എക്സാമിന് വേണ്ടി പല കാര്യങ്ങളും ഇതിൽ ലഭിക്കും. Also subscribe to Adda247 YouTube channel. So നമ്മുടെ ടോപ്പിക് ഇതാണ്, Protection of Women from Domestic Violence Act. Protection of Women from Domestic Violence Act, ഗാർഹിക അതിക്രമങ്ങളിൽ നിന്ന് വനിതകളെ സംരക്ഷിക്കുന്ന നിയമം 2005. ഗാർഹിക അതിക്രമങ്ങളിൽ നിന്ന് വനിതകളെ സംരക്ഷിക്കാനുള്ള നിയമം 2005 നമ്മുടെ ടോപ്പിക്. അപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന അധ്യായം 4 ആണ് നമ്മൾ നോക്കുന്നത്. അധ്യായം 4-ൻ്റെ അവസാനത്തെ ക്ലാസ്സാണിന്ന്. ഇനി അധ്യായം 5-ൻ്റെ 2-3 ക്ലാസ്സും കൂടെ ആകുമ്പോൾ നമുക്ക് തീരുന്നതാണ്. അപ്പോൾ അധ്യായം 4 നമുക്കറിയാം എന്തിനെക്കുറിച്ച് പറയുന്നു. പരിഹാരം നേടുന്നതിന് വേണ്ട ഉത്തരവുകൾ ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ. അപ്പം ഗാർഹിക പീഡന നിരോധന നിയമം അധ്യായം 4 എന്ത് പറയുന്നു? പരിഹാരം, പരിഹാരം മറക്കരുത്, പരിഹാരം നേടണം അല്ലേ? പരിഹാരം നേടണം. നേടണമെങ്കിൽ അതിനു വേണ്ട ഉത്തരവുകൾ അല്ലേ? നേടുന്നതിന് വേണ്ട ഉത്തരവ് വേണം. ഉത്തരവ് ലഭിക്കണമെങ്കിൽ ചില നടപടിക്രമങ്ങളുണ്ട്, നടപടിക്രമങ്ങളുണ്ട്. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമം അധ്യായം 4 എന്തിനെക്കുറിച്ച് പറയുന്നു? പരിഹാരം നേടുന്നതിന് വേണ്ട ഉത്തരവുകൾ ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് പറയുന്നു. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമം അധ്യായം 4 എന്തിനെക്കുറിച്ച് പറയുന്നു? പരിഹാരം നേടുന്നതിന് വേണ്ട ഉത്തരവുകൾ ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് പറയുന്നു. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമം അധ്യായം 4 പരിഹാരം നേടുന്നതിന് വേണ്ട ഉത്തരവുകൾ ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് പറയുന്നു. പരിഹാരം നേടുന്നതിന് വേണ്ട ഉത്തരവുകൾ ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് പറയുന്നു. നമ്മൾ നോക്കുന്നത് അധികാരപരിധിയാണ്. അപ്പം അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന അധ്യായം ഏതാണ്? ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന അധ്യായം ഏതാണ്? അധ്യായം 4. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന അധ്യായം ഏതാണ്? അധ്യായം 4. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന അധ്യായം ഏതാണ്? അധ്യായം 4, അധ്യായം 4, അധ്യായം 4, 4 അല്ലേ? അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന അധ്യായം ഏതാണ്? അധ്യായം 4, അധ്യായം 4. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അധ്യായം 4 അധികാരപരിധിയെക്കുറിച്ച് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏത്? അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏത്? വകുപ്പ് 27, വകുപ്പ് 27. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എവിടം വരെ എത്തി? 26 എത്തി അല്ലേ? അപ്പോൾ അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന വകുപ്പ് 27. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏത്? വകുപ്പ് 27. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് 27. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് 27. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അധികാരപരിധിയെക്കുറിച്ച് അധ്യായം 4 ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അധികാരപരിധിയെക്കുറിച്ച് വകുപ്പ് ഏതാണ്? 27 ആണ്, 27 ആണ്. നമ്മൾ കടക്കുവാണ് കാര്യത്തിലേക്ക്. എന്താണ് 27-ൽ, വകുപ്പ് 27-ൽ അധികാര പരിധിയെക്കുറിച്ച് പറയുന്നത്? അധ്യായം 4-ലെ അധികാര പരിധിയെക്കുറിച്ച് എന്താണ് വകുപ്പ് 27-ൽ പറയുന്നത്? വകുപ്പ് 27-ൽ പറയുന്നത് എന്താണ്? ഏതൊരു ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിന്റെ അധികാരപരിധിയിലാണോ? ഏതാണ്? ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ആണ് അധികാരപരിധി. ആരാണ്? Judicial first class magistrate. ആരാണ്? Judicial first class magistrate. Judicial ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ്. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ്. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിന്റെ അധികാരപരിധിയിലാണോ പരാതിക്കാരി സ്ഥിരമായോ താൽക്കാലികമായോ താമസിക്കുകയോ ജോലി ചെയ്യുകയോ മറ്റു ബിസിനസ് നടത്തുകയോ ചെയ്യുന്നത്? എന്താണ്? പരാതിക്കാരി ആരാണ്? പരാതിക്കാരി. പരാതിക്കാരി ആരാണ്? ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ ഒരു പരാതിക്കാരി എന്ന് പറയുന്നത് അതൊരു വനിതയായിരിക്കും. ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ പരാതിക്കാരി വനിത, കാരണം അത് വനിതകളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമമാണ്. അപ്പൊ പരാതിക്കാരി സ്ഥിരമായി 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 അല്ലേ, സ്ഥിരമായിട്ട് താമസിക്കുന്നതോ ജോലി ചെയ്യുന്നതോ മറ്റ് ബിസിനസ് നടത്തുന്നതോ. എന്താണ്? സ്ഥിരമായി സ്ഥിരമായി താമസിക്കുകയോ ജോലി ചെയ്യുകയോ മറ്റു ബിസിനസ് നടത്തുകയോ ചെയ്യുന്നത്. അധികാരപരിധി എവിടെയാണെന്ന് പറയുവാണ്. എന്താണ് അധികാരപരിധിയെക്കുറിച്ച് പറയാണ്. ഏതൊരു ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് അധികാരപരിധിയിലാണോ പരാതിക്കാരി സ്ഥിരമായി, എന്താണ് സ്ഥിരമായി താമസിക്കുകയോ ജോലി ചെയ്യുകയോ മറ്റു ബിസിനസ് നടത്തുകയോ ചെയ്യുന്നത് അല്ലേ? രണ്ടെന്താണ്? ഏതൊരു ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് അധികാരപരിധിയിലാണോ പരാതിക്കാരി താൽക്കാലികമായി, സ്ഥിരം കഴിഞ്ഞ താൽക്കാലികമായി താമസിക്കുകയോ ജോലി ചെയ്യുകയോ ബിസിനസ് നടത്തുകയോ ചെയ്യുന്നത്. എന്താണ്? താൽക്കാലികമായിട്ട് താമസിക്കുകയോ ജോലി ചെയ്യുകയോ ബിസിനസ് ചെയ്യുകയോ. മൂന്ന് കാര്യങ്ങളാണ് വരുന്നത്. ഒന്നുകിൽ താമസിക്കുന്ന ഇടമാകാം, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ഒരിടമാകാം, അല്ലേ? അതല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ഇടമാകാം. ഇതൊക്കെ അധികാരപരിധിയുടെ കീഴിൽ വരും, അല്ലേ? ഇവിടുത്തെ മജിസ്ട്രേറ്റിന് കാര്യം തീരുമാനിക്കാൻ പറ്റും. അപ്പോൾ ഒരു ചോദ്യം വരും, സ്ഥിരമായി താമസിക്കുന്ന ഇടമല്ലെങ്കിലോ? ഗാർഹിക പീഡന നിരോധന നിയമം പറയുന്നു അധികാരപരിധിയിൽ വരാൻ സ്ഥിരമായി താമസിക്കണമെന്നില്ല, താൽക്കാലികമായിട്ട് താമസിച്ചാലും മതി, സ്ഥിരമായി വേണമെന്നില്ല, താൽക്കാലികമായി മതി, അല്ലേ? അപ്പോൾ സ്ഥിരമായോ താൽക്കാലികമായോ താമസിക്കുകയോ ജോലി ചെയ്യുകയോ ബിസിനസ് ചെയ്യുകയോ മതി. ആരാ? പരാതിക്കാരി. ഒന്നാമത്തെ പരാതിക്കാരിക്ക് വേണ്ടി പറയുവാണ്, അല്ലേ? അപ്പോൾ എന്താണ് അധികാരപരിധിയെക്കുറിച്ച് വകുപ്പ് 27 പറയുന്നത്, അല്ലേ? അധികാരപരിധി അധ്യായം 4 വകുപ്പ് 27 അധികാരപരിധിയെക്കുറിച്ച് എന്താ പറയുന്നത്? ഏതൊരു ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിൻ്റെ അധികാരപരിധിയിലാണോ, ഏതൊരു ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിൻ്റെ അധികാരപരിധിയിലാണോ, ഏതൊരു ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിൻ്റെ അധികാരപരിധിയിലാണോ പരാതിക്കാരി സ്ഥിരമായോ താൽക്കാലികമായോ താമസിക്കുകയോ ജോലി ചെയ്യുകയോ ബിസിനസ് നടത്തുകയോ ചെയ്യുന്നത്. മനസ്സിലായോ? ഇനി രണ്ട്, അല്ലേ? ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് അധികാരപരിധിയിലാണോ എതിർകക്ഷി. ഒന്നാമത്തെ പോയിന്റ് പരാതിക്കാരിയെ കുറിച്ച് പറഞ്ഞു. പരാതിക്കാരി എങ്ങനെയാണ്, എവിടെയാണ്, എന്ത് ചെയ്യുന്നു, എങ്ങനെയൊക്കെ അധികാരപരിധി എന്ന് പറഞ്ഞു. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിൻ്റെ അധികാരപരിധിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാണ്? നമ്മൾ നേരെ പോകുന്ന രണ്ടാമത്തെ പോയിന്റിൽ എന്താണ്? എതിർകക്ഷി താമസിക്കുകയോ ജോലി ചെയ്യുകയോ മറ്റ് ബിസിനസ് നടത്തുകയോ ചെയ്യുന്നത്. എന്താണ്? എതിർകക്ഷി സ്ഥിരമായോ താൽക്കാലികമായോ എന്ന് പറയുന്നില്ല, പരാതിക്കാരിക്ക് അനുകൂലമാണ്. എന്താണ്? ഇപ്പോൾ പരാതിക്കാരി സ്ഥിരമായി ഒരു താമസം ഉണ്ടെങ്കിൽ അവിടെ, ഇല്ലേ പരാതിക്കാരി താൽക്കാലികമായി താമസിക്കുന്ന അവിടെയും DV കൊടുക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. പക്ഷെ എതിർകക്ഷി അല്ലേ, എതിർകക്ഷി പലപ്പോഴായിട്ട് എന്താണ്, ആണുങ്ങളോ അല്ലെങ്കിൽ ഈ വനിതയ്ക്ക് എതിരായി നിൽക്കുന്ന അമ്മായിയമ്മയും ആകാം, അല്ലേ? അപ്പോൾ എതിർകക്ഷി താമസിക്കുകയോ ജോലി ചെയ്യുകയോ മറ്റ് ബിസിനസ് നടത്തുകയോ ചെയ്യുന്നത്, അല്ലേ? എതിർകക്ഷി താമസിക്കുകയോ ജോലി ചെയ്യുകയോ മറ്റ് ബിസിനസ് നടത്തുകയോ ചെയ്യുന്നത്, അല്ലേ? എതിർകക്ഷി താമസിക്കുകയോ ജോലി ചെയ്യുകയോ മറ്റ് ബിസിനസ്. എന്താണ് എതിർകക്ഷി? താമസം, ജോലി, ബിസിനസ് നടത്തുന്നു. എന്താണ്? ഏതൊരു ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിന്റെ അധികാരപരിധിയിൽ ആണോ? വകുപ്പ് 27 പറയുന്നത് എന്താണ്? ഏതൊരു ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിന്റെ അധികാരപരിധിയിലാണോ എതിർകക്ഷി താമസിക്കുകയോ ജോലി ചെയ്യുകയോ ബിസിനസ് നടത്തുകയോ ചെയ്യുന്നത്. എന്താണ്? താമസിക്കുകയോ ജോലി ചെയ്യുകയോ ബിസിനസ് നടത്തുകയോ ചെയ്യുന്നത്, അല്ലേ? അല്ലേ? എങ്കിൽ അത് അധികാരപരിധിയാണ്.
ഗാർഹിക പീഡന നിരോധന നിയമത്തിൻ്റെ കീഴിൽ അതൊരു അധികാരപരിധിയാണ്, അതൊരു അധികാരപരിധിയാണ്. അടുത്ത് പരാതിക്ക് അടിസ്ഥാനമായ കാരണമുണ്ടായ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് അല്ലേ? അതായത് പരാതിക്ക് അടിസ്ഥാനമായ കാരണം, ഒരു പരാതി വന്നു, ആ പരാതിക്ക് അടിസ്ഥാനമായ കാരണം ഉണ്ടായ സ്ഥലം, എന്താണ് പരാതിക്കടിസ്ഥാനമായ കാരണം ഉണ്ടായ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ആ മജിസ്ട്രേറ്റിന് പ്രൊട്ടക്ഷൻ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിനും ഈ നിയമപ്രകാരമുള്ള മറ്റുത്തരവുകൾ പുറപ്പെടുവിക്കുന്നതിനും കേസുകൾ വിചാരണ ചെയ്യുന്നതിന് അധികാരമുണ്ടായിരിക്കണം അല്ലേ? അതായത് പ്രൊട്ടക്ഷൻ ഓർഡർ ഇറക്കാനും ഈ വകുപ്പ് പ്രകാരം മറ്റ് കാരണങ്ങൾ വിചാരണ ചെയ്യാനൊക്കെ അധികാരമുള്ള ഇടമായിരിക്കണം എന്നും പറയുന്നുണ്ട് അല്ലേ? പരാതിക്ക് അടിസ്ഥാനമായ കാരണം ഉണ്ടായ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്തായിരിക്കണം? ഈ പറയുന്ന മജിസ്ട്രേറ്റിന്, ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് എന്ത് ചെയ്യണം? അവിടെ പ്രൊട്ടക്ഷൻ ഓർഡർ ഇറക്കാൻ കഴിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരിടമായിരിക്കണം അല്ലേ? അതല്ല എങ്കിൽ എന്താണ് ഈ പറയുന്ന വിചാരണ ചെയ്യുന്നതിനും അധികാരം അവിടെ മജിസ്ട്രേറ്റിന് ഉണ്ടായിരിക്കണം. മജിസ്ട്രേറ്റിന് അധികാരം ഇല്ലാത്തടത്ത് കയറാൻ പറ്റില്ല. മജിസ്ട്രേറ്റിന് ഇന്ന ഏരിയ ഉണ്ടെങ്കിൽ ആ ഏരിയയിൽ മജിസ്ട്രേറ്റിന് ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിരിക്കണം. മജിസ്ട്രേറ്റിന് അധികാരമില്ലാത്തടത്ത് പറ്റില്ല അല്ലേ? അപ്പോൾ ഈ ഒരു സ്ഥലത്ത് DV നടന്നാൽ ഈ ഒരു സ്ഥലത്ത് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഉണ്ടെങ്കിൽ ആ മജിസ്ട്രേറ്റിൻ്റെ ആ ഏരിയയിൽ അധികാരപരിധി ഉണ്ടെങ്കിൽ മാത്രമേ DVയിൽ ഇടപെടാൻ പറ്റൂ അല്ലേ? അല്ലെങ്കിൽ ഇടപെടാൻ പറ്റില്ല എന്നാണ് പറയുന്നത് അല്ലേ? ഇതാണ് അധികാരപരിധിയെക്കുറിച്ച് മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചത്. അധികാരപരിധിയെക്കുറിച്ച് വകുപ്പ് 27 പറയുന്ന കാര്യമാണ് നമ്മൾ പഠിച്ചതെന്നാണ്. അധികാരപരിധിയെക്കുറിച്ച് വകുപ്പ് 27 പറയുന്ന കാര്യം പഠിച്ചു. ഏതൊരു ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ്, ഏതാണ്? ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ആണ്. മാറിപ്പോരുത്, എക്സാമിന് ചിലപ്പം സെക്കൻഡ് ക്ലാസ് എന്ന് തരും, തേർഡ് ക്ലാസ് എന്നൊക്കെ തരും അല്ലേ? നമ്മളേതാ നോക്കേണ്ടേ? ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ്, ഒന്നാം class judicial first class magistrate അല്ലേ? അധികാരപരിധിയിൽ ആണോ പരാതിക്കാരി? സ്ഥിരമാണോ താൽക്കാലികമാണോ പ്രശ്നമില്ല. താമസിക്കുകയോ ജോലി ചെയ്യുകയോ മറ്റ് ബിസിനസ് നടത്തുകയോ ചെയ്യുന്നെങ്കിൽ അത് അധികാരപരിധിയാണ്, മജിസ്ട്രേറ്റിൻ്റെ കീഴിൽ വരും അല്ലേ? ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിൻ്റെ പരിധിയിൽ ഒരു ബിസിനസ് നടത്തുകയോ സ്ഥിരമായി താമസിക്കുകയോ താൽക്കാലികമായോ ജോലി ചെയ്യുകയൊക്കെ ഒരു പരാതിക്കാരി ഉണ്ടെങ്കിൽ അവിടെ അങ്ങ് എടുക്കണമെന്നാണ് അല്ലേ? അല്ല പറയും എൻ്റെ തരേണ്ട, നിങ്ങൾ അവിടെ കൊണ്ടുപോകുന്നല്ല. പരാതിക്കാരി സ്ഥിരമായി താമസിക്കുന്ന ഒരിടം, അല്ലെങ്കിൽ താൽക്കാലികമായി താമസിക്കുന്ന ഒരിടം, അല്ലെങ്കിൽ സ്ഥിരമായ താൽക്കാലികമായി ജോലി ചെയ്യുന്ന ഒരിടം, സ്ഥിരമായോ താൽക്കാലികമായോ ബിസിനസ് നടത്തുകയായിരിക്കാം.
അല്ലേ? അങ്ങനൊരു സാഹചര്യം അവിടെ ഉണ്ടെങ്കിൽ അത് അവിടെ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിൻ്റെ അധികാരപരിധിയിലാണ് ഇത് നടക്കുന്നത്, അവിടെ അങ്ങ് എടുക്കണമെന്നാണ് അല്ലേ? ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് അധികാരപരിധിയിലാണോ ഇത് സംഭവിക്കുന്നത്, അത് അധികാരപരിധിയാണ്. എതിർ കക്ഷിക്കും ഇതുപോലെയാണ്, താമസിക്കുകയോ ജോലിയോ സ്ഥലത്താണെങ്കിൽ അവരും അധികാരപരിധിയുടെ കീഴിൽ വരാറുണ്ട്. കൂടാതെ പരാതിക്ക് അടിസ്ഥാനമായ കാരണം ഉണ്ടായ സ്ഥലം സ്ഥിതി ചെയ്യുന്ന മജിസ്ട്രേറ്റിൻ്റെ ഉത്തരവ് ഇറക്കാൻ പറ്റുന്ന ഏരിയ ആണെങ്കിലും വരുമെന്നാണ് പറയുന്നത് അല്ലേ? തീരുന്നില്ല, അധികാരപരിധി ഇനിയുണ്ട്. ഇനി ആദ്യ പീഡന നിരോധന, അതായത് ഈ പറയുന്ന പീഡനം അല്ലേ, നിയമപ്രകാരം ഒരു ഉത്തരവ്, ഒരു പീഡനം നടന്നു, ഗാർഹിക പീഡനം നടന്നു, അതിൻ്റേതുമായി ബന്ധപ്പെട്ട ഉത്തരവ്, ഈ ഒരു ഉത്തരവ് ഇന്ത്യയിൽ മുഴുവനായിട്ട് നടത്താൻ കഴിയുമോ ഇല്ലയോ എന്നാണ് ചോദ്യം അല്ലേ? ഒരു പീഡനം ആദ്യമായിട്ടൊന്ന് നടക്കുന്നുണ്ട്. ആദ്യമായി നടന്ന പീഡനത്തിൻ്റെ പീഡന നിരോധന നിയമപ്രകാരം പുറപ്പെടുവിച്ച ഒരു ഉത്തരവുണ്ട്. എന്താണ് പുറപ്പെടുവിച്ചൊരു ഉത്തരവുണ്ട്? ഇത് ഇന്ത്യ മുഴുവനും നടപ്പിലാക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യം അല്ലേ? ഈ നിയമപ്രകാരം എന്താണ് പുറപ്പെടുവിച്ചുള്ള ഉത്തരവ് ഇന്ത്യയിലെവിടെയും നടപ്പിലാക്കാവുന്നതാണ്. ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിക്കും അല്ലേ? ഇന്ത്യയിലെവിടെയും നടപ്പിലാക്കാൻ കഴിയുന്നതാണല്ലേ? ആദ്യ പീഡന നിരോധന നിയമപ്രകാരം പുറപ്പെടുവിച്ച ഉത്തരവ് ഇന്ത്യയിലെവിടെയും നടത്താൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അതേ, നടപ്പിലാക്കാൻ കഴിയും. ഇന്ത്യയിൽ എവിടെ വേണമോ പീഡനവുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവുണ്ടെങ്കിൽ അത് ഇന്ത്യയിൽ എവിടെ വേണോ നടപ്പിലാക്കാൻ ആ ഉത്തരവ് കഴിയും. അതിൻ്റെ സംരക്ഷണം കിട്ടിയിരിക്കും ആ വനിതയ്ക്ക്, സംരക്ഷണം വനിതയ്ക്ക് കിട്ടിയിരിക്കുമെന്നാണ് ഗാർഹിക പീഡന നിരോധന നിയമം പറയുന്നത്. സ്ത്രീകളെ വളരെ അനുകൂലമായിട്ടുള്ളൊരു നിയമമാണ്. ആർക്കാണ്? കഷ്ടതയും പ്രയാസവും അനുഭവിക്കുന്ന സ്ത്രീകൾ, ഉടായിപ്പും കള്ളക്കേസ് കൊടുക്കുന്നവർക്കല്ല, കഷ്ടതയും പ്രയാസവും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിയമമാണ് ഇതെന്ന് പറയുന്നത് അല്ലേ? ഇനി ഏത് വകുപ്പാണ് ക്ഷമിക്കണം, ഇത് സ്കിപ്പ് ചെയ്യാം. ഇതിലേക്ക് 28-ാം വകുപ്പിലേക്ക് പോവാണ്. 28 വകുപ്പിലേക്ക് അല്ലേ? അതെന്ന് പറയുന്നത് 28-ാം വകുപ്പ് എന്ന് പറയുന്നത് ഈ പറയുന്ന നടപടിക്രമമാണ്. അതായത് ഈ നടപടിക്രമത്തിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് 28-ാം വകുപ്പ് പറയുന്നത്, 28 പറയുന്നത് അല്ലേ? അപ്പോൾ എന്താണ് 28-ാം വകുപ്പിൽ പ്രതിപാദിച്ചിരിക്കുന്നത്?
ഈ നിയമത്തിൽ മറിച്ച് പ്രതിപാദിച്ചില്ലാത്തിടത്തോളം, ഈ നിയമത്തിൽ വേറെ എന്തെങ്കിലും മാറ്റി പറയാത്തോളം 12, 18, 19, 20, 21, 22, 23, ഇതിൽ 18, 19, 20, 21, 22 നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലേ? 12, പിന്നെ 18, 19, 20, 21, 22, 23 വകുപ്പുകളിലെ കാര്യങ്ങളും 31-ാം വകുപ്പിൽ പ്രതിപാദിക്കുന്ന കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടെ എല്ലാ നടപടിക്രമങ്ങളും 73-ലെ ക്രിമിനൽ നടപടിക്രമങ്ങൾ മൂലമായിരിക്കും ചെയ്യുന്നത്. മനസ്സിലായോ? ഇതൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിക്കുക, അത് ഞാൻ ഷോർട്ടാക്കി പറഞ്ഞു തരാം. അതായത് ഈ നിയമത്തിൽ അല്ലേ, ഈ നിയമം നമ്മൾ എടുക്കണം. നിയമത്തിൽ 12, 18, 19, 20, 21, 22, 23 വകുപ്പുകളിൽ കാര്യം കുറേ പറയുന്നുണ്ട്. കൂടാതെ 31-ാം വകുപ്പിൽ പ്രതിപാദിക്കുന്ന കുറ്റകൃത്യങ്ങൾ, 31-ാം വകുപ്പിൽ എന്താണ് കുറ്റകൃത്യങ്ങൾ പറയുന്നുണ്ട് അല്ലേ? കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടെ എല്ലാ നടപടികളും 73-ലെ ക്രിമിനൽ നടപടി, ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്, പക്ഷേ നമുക്ക് അതേ ചോദിക്കുമല്ലോ ഇപ്പോഴത്തെ എക്സാം, അടുത്ത എക്സാമിന് മാറും അല്ലേ? എല്ലാ നടപടിക്രമങ്ങളും 73-ലെ ക്രിമിനൽ നടപടിക്രമങ്ങൾ മൂലമായിരിക്കും കൈകാര്യം ചെയ്യുന്നത്. എന്താണ്? 73-ലെ ക്രിമിനൽ നടപടിക്രമം പ്രകാരമായിരിക്കും ഇത് കൈകാര്യം ചെയ്യുന്നു എന്നാണ് പറയുന്നത് അല്ലേ? അത് ഓർത്തിരിക്കുക, ഇത്രയും കാര്യങ്ങൾ അവിടെ ഓർത്തിരിക്കുക ആവശ്യമാണ്. ഇനി വകുപ്പ് 29 അപ്പീലിനെ കുറിച്ച് പറയുന്നു അല്ലേ? വകുപ്പ് 29 അപ്പീലിനെ കുറിച്ച് പറയുന്നു അല്ലേ? വകുപ്പ് 29 എന്താണ്? അപ്പീലിനെ കുറിച്ച് പറയുന്നത്. വകുപ്പ് 29 എന്താണ്? അപ്പീലിനെ കുറിച്ച് പറയുന്നത്. അപ്പീൽ. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അപ്പീലിനെ കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? അപ്പീലിനെ കുറിച്ച് പറയുന്നത് വകുപ്പ് 29. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അപ്പീലിനെ കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് 29. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അപ്പീലിനെ കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് 29. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അപ്പീലിനെ കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് 29. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അപ്പീലിനെ കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് 29. വകുപ്പ് 29 അല്ലേ? എന്താണെന്ന് നോക്കാം. അപ്പീൽ എന്ന് പറയുമ്പോൾ ഒരു വിധി വന്നു, ആ വിധിക്ക് എതിരെ, ആ വിധി ശരിയായില്ലെന്നും തെറ്റാണെന്നും പറഞ്ഞുകൊണ്ട് ആ കോടതിയിൽ നിന്നും മറ്റൊരു കോടതി, അതിനേക്കാളും അധികാരപരിധി കൂടിയ കോടതിയിലേക്ക് പോകുന്നതാണ്. താഴെ നിന്ന് മുകളിലേക്ക് ശരിയായില്ല എന്ന് പറഞ്ഞ് പോകുന്നതാണ് അപ്പീൽ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ കോടതി ഉത്തരവ് പരാതിക്കാരിക്കോ എതിർകക്ഷിക്കോ നൽകിയ തീയതി ഏതാണോ പിന്നാലെ ഉള്ളത് ആ തീയതി മുതൽ 31 സെഷൻസ് കോടതിയിൽ അപ്പീൽ നൽകാവുന്നതാണ്. ശ്രദ്ധിക്കണേ, ഈ സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കാൻ പറ്റും.
അതായത് കോടതി ഉത്തരവ് പരാതിക്കാരിക്ക്, ഒരു കോടതി ഉത്തരവ് അല്ലെങ്കിൽ എതിർകക്ഷിക്കോ, അല്ലെ, കോടതി ഉത്തരവ് പരാതിക്കാരിക്കോ എതിർകക്ഷിക്കോ ആ നൽകിയ തീയതി ഏതാണോ, കോടതി ഉത്തരവ് പരാതിക്കാരിക്കാകാം എതിർകക്ഷിക്കാകാം, നൽകിയൊരു തീയതിയുണ്ട് അല്ലേ? ഇന്നായിരിക്കാം, അല്ലെങ്കിൽ നാളെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇന്നലെ ആയിരിക്കും, ഒരു തീയതിയുണ്ട്. പരാതിക്കാരിക്കോ അല്ലെങ്കിൽ എതിർകക്ഷിക്കോ നൽകിയ തീയതി, അതായത് പരാതിക്കാരിക്ക് അനുകൂലമല്ല ഇന്ന് കിട്ടിയ ഉത്തരവെങ്കിൽ പരാതിക്കാരിക്ക് അപ്പീൽ പോവാം അല്ലേ? എന്നാൽ എതിർകക്ഷിക്ക് എതിരായിട്ട് ഇത് ശരിയല്ല, ഇങ്ങനെയൊന്നുമില്ല, പറഞ്ഞൊക്കെ വ്യാജമാണ്, ഈ കോടതി ഉത്തരവ് ശരിയല്ലെന്ന് പറഞ്ഞാൽ അതിനെതിരെ പോകാൻ പറ്റും. എന്നാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഉത്തരവ് കിട്ടുന്നത്? പരാതിക്കാരിക്ക് അനുകൂലമാകാം, ചിലപ്പോൾ എതിരാകാം. നിങ്ങൾക്ക് ഏത് ഡേറ്റിലാണ് ഇത് കിട്ടുന്നത്? എതിർകക്ഷിക്ക് അനുകൂലമായ ഒരു ഉത്തരവാകാം, എതിരായിട്ടുള്ള ഉത്തരവാകാം കോടതിയിൽ നിന്ന് വന്നത്. ചിലപ്പോൾ ഇവർ രണ്ടുപേരും നിരപരാധിയായിരിക്കാം, ചിലപ്പോൾ ആരെങ്കിലും ഒരാൾ കുറ്റക്കാരായിരിക്കാം അല്ലേ? അങ്ങനെ ആ തീയതി ഏതാണോ പിന്നാലെ ഉള്ളത്, ആ തീയതി മുതൽ 30 ദിവസം. That's important. എത്ര ദിവസം? 30 ദിവസം. എങ്ങനെയാണ്? 30 ദിവസം. 30 ദിവസത്തിനകം സെഷൻസ് കോടതിയിൽ അപ്പീൽ നൽകണം. 30 ദിവസത്തിനകം സെഷൻസ് കോടതിയിൽ എന്ത് ചെയ്യണം? അപ്പീൽ നൽകണം. 30 ദിവസത്തിനകം സെഷൻസ് കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കണം. അതാ പറയുന്നത് അല്ലേ? ഇതാണ് ഇവിടെ പറയുന്നത്. 30 ദിവസത്തിനകം സെഷൻസ് കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കണം, അപ്പീൽ നൽകിയിരിക്കണം, അപ്പീൽ നൽകിയിരിക്കണം. 30 ദിവസം. എവിടെയാണ്? സെഷൻസ് കോടതി. എവിടെയാണ്? സെഷൻസ് കോടതി അല്ലേ? അധികാരപരിധി ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ആണ് അല്ലേ? അപ്പീൽ പോകുമ്പോൾ സെഷൻസ് കോടതിയിലേക്കാണ് അപ്പീൽ പോകേണ്ടത്. എവിടെയാണ്? സെഷൻസ് കോടതിയിലേക്ക് അപ്പീൽ പോകണം. ഓർത്തിരുന്നോ? പിന്നെ 30 ദിവസം അത് ഓർത്തിരിക്കുക അല്ലേ? ഇതിനൊരു സമയവും കാലഘട്ടവുമൊക്കെ DVയിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇതിലൊരു കോമൻ്റ് ഉണ്ട്. കൃഷ്ണപ്രിയ ഡൗട്ട് ചോദിച്ചു, Kerala water the lab assistant revision class ഉണ്ടാകുമോ? ആ revision ക്ലാസ്സിനുള്ള സാധ്യതയുണ്ട്. എക്സാം എടുക്കുമ്പോൾ ഇങ്ങനെ ഒരുപാട് വരാറുണ്ട്. Okay, right. Thank you for watching. നമുക്ക് നെക്സ്റ്റ്.